ജീവനിൽ മാതൃസ്നേഹത്തിൻ തൂവൽ പൊഴിക്കാൻ ചിറകു കുടഞ്ഞോളേ, അഭയം തരു ദയാസാഗരമേ, അലിവാർന്ന തള്ളപ്പക്ഷി, മാറോടു ചേർത്തൻ മൂർധാവിൽ നൽകിയ ചുംബനപ്പൂവുകളും വാത്സല്യനിധിയാ വിമലാംബികേ, കാത്തുകൊൾകന്നെ നിൻ ചിറകടിയിൽ. കാതോർത്തിരിപ്പൂ നിൻ കാലൊച്ച കേൾക്കാൻ കന്യാമറിയമേവാ, നിന്നെ സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീർന്നതില്ല സ്നേഹത്തിടമ്പേവാ. കാതോർത്തിരിപ്പൂ നിൻ കാലൊച്ച കേൾക്കാൻ കന്യാമറിയമേവാ, നിന്നെ സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീർന്നതില്ല സ്നേഹത്തിടമ്പേവാ. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊൻപത് തിരുവചനങ്ങൾ. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. പരിശുദ്ധമ്മേ ദൈവമാതാവേ, അമ്മയുടെ വാത്സല്യ തണലിൽ മക്കളായ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിനങ്ങളാണ്. ഞങ്ങൾ പാപത്തിൻ്റെ ബന്ധനങ്ങളിലേക്ക് കടന്നു പോകാതെ പുണ്യജീവിതം നയിക്കുന്നതിന് അമ്മയുടെ ആ കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം രണ്ടാം തീയതി പ്രാർത്ഥന. ലോക ചരിത്രാതാവിൻ്റെ മാതാവാകുവാൻ ദൈവത്താൽ പ്രത്യേക വിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകയെ ഞങ്ങളും സ്വർഗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോട് അപേക്ഷിച്ച് തരണമേ.
ഞങ്ങളുടെ ഈ ലോകജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടി സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങൾ ബലഹീനരാണ്. അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ട്. നന്മ നിറഞ്ഞ അമ്മേ, നിന്റെ ശക്തിയാൽ സ്വർഗ സൗഭാഗ്യത്തിലെത്തിച്ചേരുന്നത് വരെയും ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ.
എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദങ്ങൾ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സുകൃതജപം. ദൈവമാതാവായ കന്യകാമറിയമേ, ഞങ്ങൾക്കും നീ മാതാവാകണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, ഞങ്ങൾക്കും നീ മാതാവാകണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, ഞങ്ങൾക്കും നീ മാതാവാകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥ്യവും മാതൃവാത്സല്യവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.